Hello everyone, welcome back to our channel. Today vlog ഇന്ന് നമ്മളൊരു എന്താ പറയുക, ഒരു give away announcing vlog എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. അപ്പോൾ ഒരുപാട് പേർ എൻ്റെ ഫ്രണ്ട്സും അതുപോലെ തന്നെ നമ്മുടെ ഒരു കമൻറ്റ് ബോക്സിൽ വന്ന കുറച്ച് കമൻസൊക്കെ കണ്ടപ്പോൾ എനിക്ക് തന്നെ തോന്നി ഒരു give away ചെയ്യാമെന്ന്. പിന്നെ വെറുതെ ഒരു give away അല്ല, നമ്മൾ കുറച്ച് റൂൾസ് വെച്ചിട്ടുള്ള give away ആണ്. അപ്പോൾ എങ്ങനെയാണ് അതിലത്തെ കാര്യങ്ങളെന്നൊക്കെ നമ്മളിതിൽ പറയുന്നുണ്ട്. അപ്പോൾ let start. അപ്പോൾ ഗായ്സ്, ഇന്നത്തെ ഈ ഒരു വീഡിയോ ഞാനിങ്ങനെ ചെയ്യാൻ തന്നെ വിചാരിച്ചത്, എനിക്ക് ഇങ്ങനത്തെ ഒരു പ്ലാൻ ഉണ്ടായിരുന്നു ഒരു give away ചെയ്യണമെന്ന്. ഇത്ര അടുത്ത് ചെയ്യണമെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ കുറച്ച് പേരൊക്കെ എന്നോട് പറഞ്ഞു give away ചെയ്യുമെന്ന്. അപ്പം ഞാൻ വിചാരിച്ചു ചെയ്യാമെന്ന് കേട്ടോ. അപ്പോൾ ഗായ്സ്, ഞാൻ ഫസ്റ്റ് 2-3 കാര്യങ്ങൾ പറയാം. എന്തെന്ന് വെച്ചാൽ നമ്മുടെ ചാനലിൽ നിങ്ങൾക്കറിയുണ്ടാവും നമ്മളുടെ ചാനലിൽ ഇപ്പോൾ എത്ര സബ്സ്ക്രൈബേഴ്സാണ് അല്ലേ. ഇപ്പോൾ give away ചെയ്യാൻ ഞാൻ കണ്ടിട്ടുള്ളിടത്തോളം give away എല്ലാവരും മാക്സിമം കുറേ സബ്സ്ക്രൈബേഴ്സായിട്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത്രയും ഒരു കുറച്ച് സബ്സ്ക്രൈബേഴ്സ് നമുക്കുള്ളൂ. അപ്പോൾ നമുക്ക് സബ്സ്ക്രൈബേഴ്സ് നമുക്കൊന്ന് ചേഞ്ച്ഡ് ആവണം. ഓക്കെ, the first rule എന്ന് വെച്ചാൽ എൻ്റെ ചാനലിൽ ഇപ്പോൾ എത്ര സബ്സ്ക്രൈബേഴ്സ് നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റും. അതിൽ നിന്നും നമുക്കൊരു 300 സബ്സ്ക്രൈബേഴ്സ് ആവണം. 300 സബ്സ്ക്രൈബേഴ്സ് ആവുന്ന ആ ദിവസമാണ് നമ്മൾ ഗിവ് അവേയുടെ ഗിഫ്റ്റും കാര്യങ്ങളും, കൂടാതെ നമ്മളെന്താ പറയുക അതിൻ്റെ പാർട്ടിസിപ്പേഷൻ എങ്ങനെയാണ് അതിൽ നമ്മൾ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക, അതുപോലെ അതിൻ്റെ റൂൾസും ഒക്കെ നമ്മൾ അന്നൊരു വീഡിയോ ഇടും. 300 സബ്സ്ക്രൈബേഴ്സ് ആക്കിയ. സോ ഫസ്റ്റ് റൂൾ, നമ്മുടെ ചാനലിൽ 300 സബ്സ്ക്രൈബേഴ്സാണ്. സെക്കൻഡ് റൂൾ, നമ്മൾ ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ താഴെയുള്ള കമൻറ്റ് ബോക്സിൽ നിങ്ങൾക്ക് ആർക്കൊക്കെയാണോ ആഗ്രഹം give away വേണം എന്നാഗ്രഹമുള്ളവർ കമൻറ്റ് ബോക്സിൽ എന്തെങ്കിലും ഒരു കമൻറ്റ് ഇടുക, വേണം എനിക്ക് ആഗ്രഹമുണ്ടെന്ന് അങ്ങനെ എന്തെങ്കിലും ഇടുക. മാക്സിമം ഒരു 30-40 ആളുകൾ വേണമെന്ന് പറയുന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, യെസ്, ഷുവറായിട്ടും നമ്മൾ നമ്മുടെ ഗിഫ്റ്റിൻ്റെ കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഒരു ഷോർട്ട് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പം നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ വീഡിയോ കാണുക, മുഴുവനായിട്ട് കാണുക. ശേഷം നമ്മുടെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ വന്നിട്ട് ആഗ്രഹമുള്ളവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ ഒന്ന് ജസ്റ്റ് അറിയിക്കുക. മാക്സിമം ഒരു 40 50 30 പേരെങ്കിലും, മാക്സിമം ഒരു 50 പേര് എങ്കിലും കമൻറ്റ് ചെയ്തിരിക്കണം. എന്നാലേ ഒരുപാട് പേരുണ്ടാകും നമുക്കൊരു ഇതില്ലേ. ഓക്കെ, അപ്പോൾ മാക്സിമം ഒരു 50 പേരെങ്കിലും ഒന്ന് ഇങ്ങനെ ഇടുകയെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു ത്രില്ലാണല്ലേ. ഓക്കെ, അപ്പോൾ അതാണ്. പിന്നെ നിങ്ങളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ പാർട്ടിസിപ്പേറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ അതിൽ പറയും, അതിൽ നമുക്കിതൊക്കെ പറയാം കേട്ടോ.
അപ്പോൾ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കുക. ഇതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുക. ഷെയർ ചെയ്തിട്ട് അവരോടും ഇതുപോലെ കമൻറ്റ് ചെയ്യാൻ പറയുക. അങ്ങനെ മാക്സിമം ഒരു 50 പേരായി കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ ഗിഫ്റ്റിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മൾ ഷോർട്ട് വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്ത് തുടങ്ങും. എന്നിട്ട് കറക്റ്റ് ഒരു 300 സബ്സ്ക്രൈബേഴ്സ് എന്നാണോ ആവുക, അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യം നിങ്ങൾക്ക് മനസ്സിലായി. കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കും വേണം, ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക, അവരെ കൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ പറയണം. എന്നിട്ട് അങ്ങനെ ഒരു 300 സബ്സ്ക്രൈബേഴ്സ് ആയി കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും, നമ്മുടെ ഗീവ് അവേ അനൗൺസ് ചെയ്യും, ഡേറ്റും കാര്യങ്ങളും പാർട്ടിസിപ്പേറ്റും കാര്യങ്ങളൊക്കെ. 50 കമൻറ്റ്സ് ആയി കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും, യെസ്, നമ്മൾ നമ്മുടെ ഗിഫ്റ്റ് എന്താണ് ഗിഫ്റ്റ് എന്നുള്ളതൊക്കെ ചെയ്ത് കാണിച്ചു തരും. ഓക്കെ, അത് നമുക്ക് ഷോർട്ട് വീഡിയോ ആയിട്ട് പറയാം കേട്ടോ. അപ്പോൾ ഒന്നുമില്ല, നിങ്ങളെന്തായാലും ഈ ഒരു വീഡിയോയുടെ താഴെയാണ് കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കട്ടെ. ഈ ഒരു വീഡിയോയുടെ താഴെ 50 കമൻറ്റ്സ് അല്ലെങ്കിൽ മാക്സിമം വേണം. അപ്പോൾ ഓരോരുത്തർ കാണുന്നവർ ഒന്ന് കമൻറ്റ് ചെയ്യുക. ആഗ്രഹമുള്ളവർ യെസ് വേണം, എനിക്ക് ആഗ്രഹമുണ്ട്, എൻ്റെ പേര്, അതൊക്കെ നിങ്ങൾ വേണമെങ്കിൽ ഒന്ന് എഴുതി അറിയിച്ചോളൂ. ഓക്കെ, അപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോ ഇങ്ങനെ ഇടാൻ കാരണം ഇതുകൊണ്ട് തന്നെയാണ്. ഇതിൻ്റെ ഒരു ലോങ് വീഡിയോ നമ്മൾ എന്തായാലും ഷുവറായിട്ട് അപ്ലോഡ് ചെയ്യും. നിങ്ങൾക്കിതൊക്കെ കാര്യം മനസ്സിലായിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഓക്കെ, അപ്പോൾ ഏകദേശം കാര്യങ്ങൾ മനസ്സിലായല്ലോ. നമ്മുടെ ഈ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട് അതിന് താഴെ നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് കമൻറ്റ് ചെയ്യുക, കൂടെ നിങ്ങളുടെ ഫ്രണ്ട്സ് ഷെയർ ചെയ്യുക, അവരെ കൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുക. 300 സബ്സ്ക്രൈബേഴ്സ് എന്നാണ് ആവുക അന്ന് നമ്മൾ അനൗൺസ് ചെയ്യും നമ്മുടെ കാര്യങ്ങൾ. പിന്നെ 50 കമൻറ്റ്സ് ഒക്കെ ആയിക്കഴിഞ്ഞാൽ നമ്മൾ ഗിഫ്റ്റിൻ്റെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ ഓക്കെ ഗായ്സ്, ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഒന്നുമില്ല, യെസ്, നിങ്ങൾ വെയിറ്റ് ചെയ്യുക. 300 സബ്സ്ക്രൈബേഴ്സ് ആവണ വരെ നിങ്ങൾ എന്തായാലും വെയിറ്റ് ചെയ്യണം. അന്നല്ലേ അവിടെ എന്താ പറയുക അനൗൺസിങ് കാര്യങ്ങളും. പിന്നെ എല്ലാവരും കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. ഇപ്പം തന്നെ കമൻറ്റ് ചെയ്തോളൂ. ഈ വീഡിയോ കാണുന്ന സമയത്ത് തന്നെ കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ബൈ.